ഹായ് ഹലോ, നമ്മുടെ അഗ്ലോണിമയുടെ കുറേ അധികം വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. റെയർ പീസുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ ആൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ആ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ഒരു കുഞ്ഞു വീഡിയോസായിട്ട് പെട്ടെന്ന് കിട്ടേക്കാം. ഫുൾ പോട്ടും സിംഗിൾ ഷോട്ടും ഒക്കെ ആയിട്ട് അവൈലബിൾ ആണ്. നല്ല മഴ വരുന്നുണ്ട്, വേഗത്തിൽ പറയുന്നത്. പ്ലാന്റ്സുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. എല്ലാ റെയർ പ്ലാന്റുകളാണ്. നല്ല ഫ്രഷും ഹെൽത്തിയും ഫുൾ പോട്ടായി വേണ്ടവർക്ക് ഫുൾ പോട്ടായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് മാത്രം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് ഓടിച്ചിട്ട് കാണാം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഓടിച്ചിട്ട് വന്ന പ്ലാന്റ്സുകളുടെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസ് ആയിട്ടിങ്ങനെ. പ്രൈസും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോ പറയുന്നില്ല, നിങ്ങൾ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി, പറയാം കേട്ടോ. കാരണം ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുള്ളത് തന്നെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ആയിരിക്കില്ല വേറെ സെല്ലേഴ്സ് കൊടുക്കുന്നത്. അപ്പം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതുകൊണ്ടാണ് ഇതിൻ്റെ താഴെ വന്ന് ആരും കമൻറ്റ് ഇടണ്ട എന്തുകൊണ്ടാണ് പ്രൈസ് ഇടാത്തതെന്ന് കേട്ടോ. അപ്പം ഇതേ വീട്ടിലോട്ട് പോവാവേ.
അപ്പോൾ നമ്മുടെ അഗ്ലോണിമയുടെ ഓറഞ്ച് സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടോ. എപ്പോഴും നല്ല റേറ്റ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, നല്ല റെയർ പ്ലാന്റാണ്. ഫുൾ പോട്ട് അവൈലബിൾ ആണ്, സിംഗിൾ ഷോട്ട് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന. പിന്നെ നമ്മുടെ പിങ്ക് ക്യാബേജാണ്. ഇതിൻ്റെ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. നല്ല റെയർ പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പക്കായിപ്പറ്റാണ്. അടിപൊളി പ്ലാന്റാണ്. എപ്പോഴും നല്ല റേറ്റിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ്. ഇത് സിംഗിളും നമ്മുടെ എന്താ ഫുൾ പോട്ടുമായിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഇത്രയും ക്വാണ്ടിറ്റി കണ്ടിട്ട് ഒത്തിരി ഉണ്ടെന്ന് വിചാരിക്കില്ല. അപ്പം പെട്ടെന്ന് തന്നെ തീരും നമുക്ക് ഹോൾസെയിലുള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. വൈറ്റ് ലിപ്സ്റ്റിക്കിന് നല്ല വലിയ പ്ലാന്റുമാണ്, ബുഷി പോട്ടുമാണ് കേട്ടോ. ഇത് സിംഗിളും ബുഷിയായിട്ടുമാണ്. പിന്നെ ഒരുപാട് ഫുൾ പോട്ടുകളും സിംഗിൾ ഷൂട്ടും പ്ലാന്റ്സായിട്ട് വന്നിട്ടുണ്ട്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓടി വന്ന് കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെഗസിയാണ്. ലെഗസി അടിപൊളി പൊടി പ്ലാന്റാണ്. അതും ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടുമായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ സോമ്പറ്റ, സോമ്പറ്റയുടെ മദർ പ്ലാന്റും ഒരു ബേബി പ്ലാന്റുമായിട്ടുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അതും ഫുൾ പോട്ടായിട്ടാണ്. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ഗോൾഡൻ സ്പൂണാണ്. ഇതും സിംഗിൾ ഷോട്ടും ഫുൾ പോട്ടായിട്ട് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ റെഡ് ക്യാബേജ് ഉണ്ട്, അതുപോലെ തന്നെ ട്രൈ കളർ ക്യാബേജ് ഉണ്ട്.
ഹലോ, പുതിയ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പഴയ പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നേക്കുന്ന പുതിയ പ്ലാന്റ്സുകൾ അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ.
അങ്ങനെ ഒത്തിരി പ്ലാന്റുകളുണ്ട്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓടി വന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ.
ബാർബി റെഡ് വന്നിട്ടുണ്ട്.